നമ്പർ ഇല്ലപ്പം.
ഇന്റെ അതിനെ വിളിച്ച് നോക്കി.
ഫോണ് കാളെന്റെ.
അപ്പൊ നമ്മൾ നോക്കല്ലേ, ആദ്യം നമ്മള് പിടിക്കല്ലേ? പിടിക്കാൻ സാധനം ഉണ്ടോ നോക്കാം. ഫസ്റ്റ് ഉണ്ടെന്നാ പറഞ്ഞത്, നോക്കാം നമ്മളല്ലേ? അല്ലേ? താത്തിന്റെ കൂടെ ആ താത്തിന്റെ എല്ലായിടത്തും ഉണ്ടാവൂലേ? താത്ത ഒരു പാമ്പുടുത്ത കാര്യത്തി കേട്ടോ, താത്തി കുറവൊന്നുമില്ല. എന്നാ നോക്കാം, നോക്കാം, നടക്കി ഇറക്കി പോവാ. ആ.
പിന്നെ അതിന്റെ മട അത് കയറി ആദ്യം കൂട്ടിയിട്ട് അതാ
കുഞ്ഞുമാനെ, എവിടെ ഇല്ല സാധനം?
ആ കൂട്ടില്.
അതിലുണ്ടോ?
ആ ആ.
കണ്ടോ കണ്ടോ? നോക്കാം അല്ലേ?
വേറെ വഴിക്ക് ഇറങ്ങി പോയിട്ടുണ്ടാവില്ലേക്കും.
അതറിയില്ല, ഓരോ മട
ഇല്ല തോന്നുന്നു അത്.
ആ അതാ വന്നുണ്ട്.
നിങ്ങൾ കണ്ടു കണ്ട് ഓള് ഇത് പോയിന്റെ അതില് അത് പോയി ചത്ത്.
ആ, അല്ലേ?
അത്
നോക്കട്ടോ അതിലുണ്ടോന്ന്.
ആ, ഉണ്ട് കേട്ടോ.
വേണ്ട.
ആ സംഗതി ഉണ്ട് കേട്ടോ, അല്ലേ?
ആ,
നമുക്കവിടെ വന്നൂടാ ബാക്ക.
നിങ്ങൾ ധൈര്യമായിട്ട് വന്നോളി.
ആ, അപ്പൊ അബാക്കാൻ ഇത് കണ്ട് പോയി വെക്കാം.
ആ, ഇത് അത്യാവശ്യം കേട്ടോ, ഭയങ്കര മുട്ട.
ആ, പുല്ലാണി മുറുക്കനല്ലേ?
പുല്ലാണി മുട്ട.
പുല്ലാണി മുറുക്കനല്ലേ മോനെ?
ആ ആ ആ മൂർഖൻ എന്താ സാധനം!
ഏ, ആ, അതാണ് സാധനം കേട്ടോ. ഓ, അത്യാവശ്യം ഇതാ ഇതാ. ഇത് വിഷല്ലേ പാമ്പല്ലേ ബാക്ക?
ആ, വിഷമുള്ള പാമ്പാ.
എന്താ വശല്ല.
ഏ, തന്നെ.
വിഷമുള്ള പാമ്പാ.
കോഴിമുട്ട ഇതാക്കി.
ഉം. ഓ, അത്യാവശ്യം ഉണ്ടല്ലോ അതിൻ്റെ ഉള്ളിൽ.
അത്യാവശ്യമുണ്ട്.
രണ്ട് മുട്ട ഉണ്ടാവും.
രണ്ട് മുട്ടുണ്ട് അല്ലേ? ആ, ഇത് ഒന്ന് കാണിച്ചാൽ നമുക്ക് ഇതെന്താ പറയാ, പാമ്പിനെ പറ്റുന്ന കൊണ്ടുവന്നിട്ട് കേട്ടോ. ഞാൻ പറഞ്ഞില്ല, അബാക്ക വന്ന് ഒരു സെക്കൻഡ് ആയില്ല ആ പാമ്പിനെ പിടിക്കാൻ. അപ്പൊ നമ്മളൊക്കെ ആണെങ്കിൽ എത്ര നേരം തൂക്കാവുന്നറിയാം.
രണ്ട് രണ്ട് മുട്ടയാണ് ഇപ്പൊ ഇവിടെ കുഞ്ഞിക്കണില്ലേ?
ആ, അപ്പൊ അതങ്ങനെ പീസിലാക്കിട്ടോ, അബാക്കാനെ ചാക്കിലാക്കി.
അറിയില്ല.
അപ്പൊ അക്ക നമ്മളെ ഫുൾ ഫോം എന്ന് പറഞ്ഞു കൊടുത്താൽ പേര്?
പൊതുവിൽ അറിയപ്പെടുന്ന ഇല്ലനവാക്കാന്നാണ്.
ഇല്ല നബാക്കട്ടെ. കാരണം വെച്ചാല് ഈ നമ്മളെ കീശേരി, എവിടെ സ്ഥലം കീശേരി?
ഈശ്വരി പേങ്ങാട്ട്.
അപ്പൊ അങ്ങനെ അബാക്ക ആ പുല്ലാണി മൂർഖനെ പിടിച്ച് അബാക്ക പോവാട്ടോ. അബാക്ക അത് വലിയ ഭാഗ്യമായി പോയില്ല പുല്ലാണി മൂർഖനെ. അപ്പൊ അരിക്കൊടുത്തപ്പോ എന്തെങ്കിലും അല്ലേ?
അപ്പൊ പടം വിറ്റിയത് കണ്ടില്ലല്ലോ.
ആ, നിങ്ങൾ പോയി കരല്ലേ?
ഞങ്ങൾ പോവാണോ?
മുട്ട വിരിഞ്ഞിട്ടിട്ടുണ്ടാവോ?
ഇല്ല.
മുട്ട ഇപ്പം തരൂലെന്നാ പറയണ്ടല്ലേ?
മുട്ട തരൂല.